ഹലോ ഗൈസ്, ഞാൻ ഒരു കാര്യം കാണിച്ചു തരാം മമ്മിക്ക്. മമ്മിക്കൊന്ന് ഒരു ഇത്തിരി അങ്ങ് വൈക്കുമ്പത്തേനും മമ്മിയുടെ ഇത് ഞാൻ ഇപ്പൊ കാണിച്ചു തരാം കേട്ടോ.
എനിക്ക് പെയിന്റ് അടിക്കാനും മമ്പണി ചെയ്യാനും അടിക്കും സഹായിക്കില്ല.
ആ ആ ആ ആ ആയിക്കോട്ടെ.
മമ്മീനെ പറഞ്ഞേക്കണ് പെയിന്റ് അടിക്കാൻ.
ആ ആ അതെ, ഒരു ഇത്തിരി ഒന്ന് അങ്ങനെ ഒന്ന് പൊന്തി വരുമ്പത്തേനും ആളിപ്പോ കാണിച്ചു തരാം കേട്ടോ.
ഞങ്ങള് തല പൊന്തി, ഇന്ന് തല പൊന്തി കേട്ടോ.
അതെ, ഇന്ന് ആന്റി പറയുന്ന പോലെ ഇന്ന് തല പൊന്തിയതാണ്.
ഇന്ന് തല
ഇത്രയും ദിവസം കിടപ്പിലായിരുന്നു. കാണിച്ചു തരാം കണ്ടോ. ഹലോ, ആ തലങ്ങ് പൊന്തുമ്പത്തേനും അതവിടെ കിടത്തണോ?
ഓ
ഇച്ചിരി റെസ്റ്റ് ചെയ്തൂടെ?
ഇല്ല ഇല്ല, ഇതങ്ങനെ എനിക്ക് വീട് നമ്മൾ പെയിന്റ് അടിക്കാണ്.
കണ്ടോ ഇവിടെയൊക്കെ പെയിന്റ് അടിച്ച് പോയിരിക്കുകയാണേ. പക്ഷെ നല്ല ഭാവിയുണ്ട് കുട്ടിക്ക്. ഇവിടെ ഒന്നും ഇങ്ങനെ ആയിരുന്നില്ല. നല്ല ഭാവിയുണ്ട്. വെറുതെ ഇരിക്കുമ്പോ വെറുതെ സഹായിക്കാൻ പോക്കോളൂ.
അപ്പൊ ഇവിടുത്തേക്ക് എടുക്കണേ. ഇതൊക്കെ പെയിന്റ് അടിച്ചു കഴിഞ്ഞാ, ഇതാ ഇതൊക്കെ പെയിന്റ് അടിച്ചു കഴിഞ്ഞു.
അതെ. ഓ ഗൈസ്, അതാ അടിപൊളി. ഇവിടെയൊക്കെ പെയിന്റ് അടിച്ച് കഴിഞ്ഞിരിക്കുക കേട്ടോ. ഇവിടെയൊക്കെ ആള് സൂപ്പറായി പെയിന്റ് അടിച്ചു. നമ്മളെ പെയിന്റ് അടിക്കാരിനൊന്ന് പരിചയപ്പെടാം.
വേണ്ട, എന്റെ ഡ്രസ്സും ഞാൻ എന്റെ ലുക്കും ശരിയില്ല.
ഏ
എന്റെ ഡ്രസ്സും ലുക്കും ശരിയില്ല. ഞാൻ തലയിൽ എണ്ണയൊക്കെ തേച്ചിട്ട് ആരും കാണാതെ ഒന്ന് പെയിന്റ് അടിക്കാൻ വന്നതാ.
ഹോംലി മമ്മിയാണ്. അപ്പൊ എന്തായാലും പണികൾ നടക്കട്ടെ.
ഓക്കെ,
നല്ല ഭാവി കാണുന്നുണ്ട്. പക്ഷെ
എന്നെ കാണിക്കാണ്ട് ഇത് അടിക്കുന്നത് മാത്രം കാണിക്കും.
ആ അതടിക്കുന്നത് മാത്രം. എന്താ മമ്മി പെയിന്റ് അടി ട്യൂട്ടോറിയൽ വീഡിയോയോ? പക്ഷെ എന്നാലും സൂപ്പർ ആയിട്ടുണ്ട്. പിന്നെന്താല്ലേ, വെറുതെ വെറുതെ ഇങ്ങനെ അടിച്ചു കൊടുത്താ പോരെയല്ലേ?
അതെ അതെ, പോ പോ.
ഓക്കെ ഗൈസ്, എന്തായാലും മമ്മി നമ്മുടെ പണികൾ ചെയ്യട്ടെ. ഇതവിടെ വന്ന് ഞാൻ ഇപ്പം ഇത്രയും നേരം വെയിലത്തായിരുന്നു കേട്ടോ. എന്നിട്ട് പുറത്ത് പോയി ക്ഷീണിച്ച് വന്നതാണ്. പിന്നെ ഇത് മമ്മിയുടെ ഡ്രസ്സാണ് കേട്ടോ. ഇപ്പം എല്ലാവരും എനിക്ക് മമ്മിയുടെ ഡ്രസ്സ് ഇടുന്നതാണ് ഇഷ്ടം. ഇപ്പം മമ്മി മുന്നത്തേക്ക് മമ്മിയുടെ ഡ്രസ്സുകൾ പറഞ്ഞാൽ എനിക്ക് മോഡലിനനുസരിച്ച് ഇഷ്ടപ്പെടാത്തായിരുന്നു. പക്ഷെ ഇപ്പോഴൊക്കെ സൂപ്പർ സൂപ്പർ ഡ്രസ്സുകളാണ്. ഇതൊക്കെ വെറുതെ വീട്ടിലിടാൻ സൂപ്പറായിട്ടുണ്ടാവും. പിന്നെ ഇത് നമ്മുടെ വനഗോത്രയിലൊരു ടീഷർട്ട് ഏട്ടൻ കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പം പിന്നെ അവരുടെ പാക്കേജിങ് ഇപ്പോൾ ഇങ്ങനെയാണ്, ബാഗ് പോലെ. അപ്പോൾ ഞാൻ മമ്മിയോട് ചോദിക്കുകയാണ്, മമ്മി ഞാൻ ജിമ്മിന് നീ ബാഗ് ഇട്ടിട്ട് പോട്ടെ എന്നുള്ളത്. കാരണം ഉണ്ടോ, നമുക്കിങ്ങനെ സൈഡിൽ തൂക്കാൻ പോലെയാണ്. അവിടെ നിന്ന് ഏത് ഡ്രസ്സ് പർച്ചേസ് ചെയ്താലും ഇതുപോലൊരു സൈഡ് ബാഗിലാണ് അവർ തരിക. അവരുടെ കവർ പാക്ക് ചെയ്യണത് ഈ ഒരു രീതിയിലാണ്. സൂപ്പറായിട്ടുണ്ട് എന്തായാലും.
നാളെ ഞായറാഴ്ച ഇവിടെ നീക്കാതിരിക്കട്ടെ. അപ്പൊ
ഞായറാഴ്ച ചേച്ചി ഫണ്ട് ഹോളിഡേ, ഹോളിഡേ ചേച്ചി,
കോമളാൻറ്റി അവിടെ നിന്ന് വിളിച്ചു പറയാണ്, ഞാൻ നാളെ ഞായറാഴ്ചയായിട്ട് ആരെങ്കിലും ഇവിടെ നിന്ന് നീക്കാതിരിക്കുന്നുണ്ടോന്ന്. അപ്പൊ അമ്മ പറയും, ഞായറാഴ്ച ഫണ്ടേ ചേച്ചി, ഞാൻ സൺഡേ ഹോളിഡേയാ.
ഫണ്ട് ഹോളിഡേ.
സൺഡേ മമ്മിക്കില്ല, ബാക്കി എല്ലാ ദിവസവും ഹോളിഡേ.
ഏയ്
കോമളാൻറ്റി അവിടെ തക്കടിക്കണം. നമുക്ക് അങ്ങനെ എന്താ ഇന്നത്തെ സ്പെഷ്യൽ എന്തുവാ?
തിങ്കൾ മുതൽ വെള്ളി ശനി വരെ മമ്മിക്ക് ഹോളിഡേ, ഞായറാഴ്ച ഹോളിഡേ.
ഇല്ല.
ഇന്നത്തെ സ്പെഷ്യൽ മീൻ എന്താ? ചൂര.
ചൂര മീന്.
ചൂര വറുത്തു, കൂർക്ക കറി, പപ്പടം, ചോറ്.
കൂർക്കക്കറി എനിക്കിഷ്ടമല്ല.
രാവിലെ ഭൂരി.
അതെ, രാവിലെ ഭൂരിയും. ഇന്നിപ്പോൾ കുറേ ദിവസത്തിന് ശേഷം ഞാൻ വിചാരിച്ചു പഴങ്കഞ്ഞി കഴിക്കണ്ടെന്നുള്ളത്. ഞാൻ പൂരിയാണ് കഴിച്ചത്. യാ, സൂപ്പറായിട്ടുണ്ടായിരുന്നു എന്തായാലും.
എന്നും ദോശയും പഴങ്കഞ്ഞിയും ഇഡ്ഡലിയും മാത്രമായ പറ്റൂ?
അതെ, പറ്റില്ല.
അപ്പൊ ആഴ്ചയിൽ ഒരു ദിവസം വെറൈറ്റി.
Okay, variety.
കഴിഞ്ഞ ആഴ്ച നമ്മളെന്താ ഉണ്ടാക്കി? പുട്ട്.
പുട്ട്.
മൂന്ന് പുട്ട്.
അതെ, അപ്പം എന്തായാലും ആൻറ്റിയുടെ കുക്കിംഗ് പണികളൊക്കെ കഴിഞ്ഞ് നമുക്കിന്ന് ഒരുപാട് വൃത്തിയാക്കാനുണ്ട്.
ബാ, കഴിയണു, ഇതാ കഴിഞ്ഞോണ്ടിരിക്കുന്നു.
കാരണം വീടൊക്കെ അലങ്കോലമായി കിടക്കണ്ട, ഒരു ലോഡ് തുണി മടക്കാനുണ്ട്, തിരുമ്പാനുണ്ട്, എല്ലാം ഉണ്ട്.
മടക്കാണ്ട് തിരുമ്പാണ്ട്.
അപ്പം അതൊക്കെ നമ്മൾ വേഗം പോയി സെറ്റ് ചെയ്തിട്ട് വരാം. ആൻറ്റി എന്തായാലും ഇവിടെ ജോലികളൊക്കെ ചെയ്യും. അപ്പോൾ ബൈ.
ഞാൻ തുടയ്ക്കാൻ വരുമ്പോഴേക്കൊക്കെ റെഡി ആയിക്കോളൂ.
ഓക്കെ, എല്ലാം സെറ്റ് ചെയ്ത് വെക്കാം. നിങ്ങൾക്ക് ഞാൻ വേറൊരാളെ കാണിച്ചു തരാം. ഇവിടെ ഇത്രയും ആൾക്കാർ പണിയുമ്പോൾ ഒരാളെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, ഒരുത്തി ഇവിടെ ഇരിക്കുന്നുണ്ട്. ഡി, എല്ലാരും അവിടെ പണിയുമ്പോ നീ എന്താ ഇവിടെ വന്നിരിക്കണേ?
പണിയുണ്ട്.
അവള് ഏ മുതൽ എന്നാണ് ഇപ്പോൾ പാട്ട് ഇറങ്ങിയിട്ടില്ല ഗൈസ്. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഓം പാർവ എന്നോ അല്ല, ഏൻ പാർവ ഉന്നോട് ഓം ബൊമ്മൈ കണ്ണോട് പേസാമ വിണ്ണോട് ഞാൻ മെതന്തി പോ എന്താ പോവും.
ക്യാപ് കണ്ടില്ലേ? നല്ല എഫക്റ്റ് കൊറേ ഉണ്ട്.
അതിലാണ് വാവ എഡിറ്റ് ചെയ്യണം കേട്ടോ. ആ ഒരു പാട്ടിൽ അവളുടെ ന്യൂ റീൽ ഇറങ്ങാനുണ്ട് ഗൈസ്. അപ്പൊ എല്ലാവരും സ്റ്റേ ട്യൂൺഡ്. ഇത്രയും വലിയൊരാളുടെ റീൽ ഇറങ്ങാൻ പോവാണ് ഗൈസ്. വാവ ടൈമർ ഇട്ടിട്ടുണ്ടോ? എത്ര മണിക്ക് റീൽ വരുന്നത്? സ്റ്റോറിയുടെ.
ഇട വേണമെങ്കിൽ.
ഓക്കെ ഗൈസ്, അവളവിടെ ഇരിക്കട്ടെ. ഇനി ഞാൻ നമുക്ക് നമ്മുടെ വീടിന്റെ കോലം ഒന്ന് കാണിച്ചു തരാം. ഇനി നിങ്ങൾക്ക് ഞാൻ വീടിന്റെ കോലം ഒന്ന് കാണിച്ചു തരാം. സിറ്റ് ഔട്ട് മുതൽ ഉള്ളിലെ റൂംസും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. എന്നിട്ട് ഇതൊക്കെ ക്ലീൻ ചെയ്തിട്ട് ഞാൻ ക്ലീൻ ചെയ്തിട്ടുള്ള വീടും കാണിച്ചു തരാം കേട്ടോ. പിന്നെ നമ്മളുടെ സുട്ടപ്പം എന്താണ്ടോ എല്ലാം സെറ്റായിട്ട് വന്നിരിക്കുന്നുണ്ട്. ഇതാണ് ഇവിടെ നിന്ന് നോക്കുമ്പോഴേ ഒരു തെളിച്ചം ഗൈസ്. പിന്നെ എന്താ വെച്ചാൽ ഇത് നല്ല അടുത്തേക്കായി പോയി. കാരണം കാറ് പാർക്ക് ചെയ്തത് ഞാനാണ്. അത് കാരണം ഇപ്പുറത്തെ ആൾക്കാർക്ക് ഇറങ്ങാനും പറ്റില്ല, അപ്പുറത്തെ ആൾക്കാർക്ക് സ്ഥലം കൂടിപ്പോയ പോലെയായി. നമ്മുടെ സുട്ടപ്പൻ അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ വീടൊന്ന് കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് ഞാൻ ക്ലീൻ ചെയ്തതിന് ശേഷമുള്ള വീടും കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. അപ്പോൾ എൻ്റെ ഒരു ക്ലീനിങ് സ്കിൽസ് നിങ്ങൾക്ക് മനസ്സിലാവും ഗൈസ്. പിന്നെ ഞാൻ പണിയുന്നില്ല പണിയുന്നില്ല എന്നാണ് എല്ലാവരുടെ ഒരു മനസ്സിലും. പക്ഷേ സത്യമാണ്, എനിക്കിപ്പോൾ കുറച്ച് മടിയുണ്ട്. പക്ഷേ എനിക്കിങ്ങനെ വീട് ക്ലീൻ ആക്കി ഇടണം കേട്ടോ. അത് എപ്പോഴായാലും വീട് ക്ലീൻ ചെയ്ത് ഇടണം. അപ്പോൾ ഞാൻ എൻ്റെ ക്ലീനിങ് സ്കിൽസ് കണ്ടിട്ട് ഞാൻ പണിയുണ്ടോ ഇല്ലേന്ന് നിങ്ങൾ നോക്കുക ഗൈസ്. ഞാൻ ഒരു കാലത്ത് നല്ല കുട്ടിയായിരുന്നു, ഇപ്പോൾ കുറച്ച് മടി വന്നു എന്ന് പറഞ്ഞിട്ട്. അപ്പം എന്തായാലും ക്ലീൻ ചെയ്യാം. ഇങ്ങനെയാണ് നമ്മുടെ സിറ്റൗട്ട് ഇപ്പോൾ കിടക്കുന്നത്. ഇപ്പം ഇത് നോക്കിക്കോ, നമ്മളുടെ ഹാൾ കിടക്കുന്നത് ഇങ്ങനെയാണ്. ആദ്യം ഈ ഒരു വേസ്റ്റിനടുത്ത് കളഞ്ഞാലാണ് ഈ വീട് ശരിയാവുള്ളൂ. പക്ഷെ ഇവിടെ ഇരിക്കട്ടെ.
പൊടി പൊടി.
ഓക്കെ, ഇങ്ങനെയാണ് നമ്മുടെ ഹാൾ ഇരിക്കുന്നത് കണ്ടോ. ഇവിടേക്ക് ഇങ്ങനെ മെസ്സായിട്ടാണ്. പിന്നെ റൂം കണ്ടോ, റൂം ഇങ്ങനെയാണ്. ഞാൻ ഈ സംഭവം തൂക്കിയിട്ടേ നടക്കാണ് ഗൈസ്. ഓക്കെ, ഈ റൂമാണ് ഏറ്റവും മെസ്സായിട്ട് കിടക്കണത്. ഇതാ ഇങ്ങനെയാണ് ഈ റൂം ഇവിടെ ഇങ്ങനെ കിടക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഞാൻ വേഗം ക്ലീൻ ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ വനഗോത്രേനെ ടീഷർട്ട് നമ്മളൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം കേട്ടോ. ഇതിപ്പോൾ എന്തോ മീഡിയം സൈസാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. വാവ്, ഇതിന്റെ material അതെ, black colour, wow, orange wow.
Just looking like wow. Okay guys, ഇപ്പൊ തൊട്ട് നമ്മുടെ നിബേട്ടൻ മീഡിയം സൈസ് തൊട്ടിട്ട് ആണ് ഇറക്കണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. വൗ, ലൈറ്റ് ഇപ്പൊ തന്നെ കത്തുണു വെളിച്ചത്തും.
ഇതാണ് ഇതിന്റെ ഒരു പാറ്റേൺ. അതെ, ആ ഇത് കത്തും തോന്നുന്നുണ്ട്. അപ്പൊ
ആ ലൈറ്റ് നോക്കി,
മെറ്റീരിയലാണ് ഇതിന്റെ പറയാൻ അത്ര പറയാൻ പറ്റാത്തത്. മെറ്റീരിയലാണ് ഇതിന്റെ അടിപൊളി ഗൈസ്. കാരണം എന്താന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ജിമ്മിന് ഡെയിലി ടീഷർട്ട്സ് ഇട്ടിട്ട് പോവാം. വനഗോത്രയുടെ കുറച്ച് അധികം ടീഷർട്ട്സ് നമ്മളുടെ കയ്യിലുണ്ട്. അപ്പൊ ഡെയിലി ഞാൻ ജിമ്മിന് ഇത് ഇട്ടിട്ട് പോവാം ഡെയിലി. അപ്പൊ അത് വാഷ് ഡെയിലി അത് വാഷ് ചെയ്യുന്നുണ്ട്.
ആ ലൈറ്റ് നോക്കിയിട്ട് കാണിക്കൂട്ടി.
അപ്പൊ
നോക്ക്, ഇപ്പൊ തന്നെ കത്തണ പൊക്ക് വേണം വേണം.
ഇത് പറയുമ്പോ തന്നെ നമുക്ക്
ആ ഇരുട്ടത്ത് നല്ല കത്തുട്ടോ, കാണിച്ചു തരാം.
ആ ഡെയിലി സംഭവം ഞാൻ വാഷ് ചെയ്യുന്നുണ്ട്. എന്നിട്ടും അതിന്റെ ആ ഒരു കളർ വ്യത്യാസമാവുക അല്ലെങ്കിൽ ആ എന്താ ക്ലോത്ത് ഡാമേജ് ആവുക ഒന്നുമില്ല കേട്ടോ. എനിക്ക് അടിപൊളിയായിട്ട് ഇഷ്ടമാണ് ഈ വനഗോ. ഗൈസ്, ഞാൻ എന്തൊക്കെയോ പറയുന്നു. ഞാൻ കണ്ടോ, ഇനി വെയിലത്ത് പോവാണ്ട് പോവാണ്ട് പോയപ്പോഴേ ഭയങ്കര ഒരു മുഖമൊക്കെ അങ്ങ് പൊള്ളുന്നു. എന്നിട്ട് എന്താ അതാ അവിടെയൊക്കെ പെയിന്റ് അടിച്ചിട്ടുണ്ടോ? അപ്പോ എന്താ അതാ ഇവിടെയും പെയിന്റ് അടിച്ചിട്ടുണ്ടോ? മമ്മി മമ്മി എവിടേക്ക് പെയിന്റ് അടിച്ചിരിക്കണമെന്നൊന്ന് പറഞ്ഞായോ? പോവാതെ പോവാതെ വെയിലത്ത് പോയപ്പോ മുഖമൊക്കെ അങ്ങ് പൊള്ളുന്നിട്ട് നിബോട്ടൻ ചോദിച്ചു എന്താ അങ്ങനെ വേർതിരിക്കണേന്ന്. കാരണം അത്രയും നല്ല ചൂടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഐസ് ക്യൂബൊക്കെ ഫേസിൽ വെച്ചൊന്ന് റബ്ബ് ചെയ്ത് കൊടുത്തപ്പോൾ ഒരു ചെറിയൊരു ആശ്വാസം. ഉള്ള ആള് പൊരിഞ്ഞ പെയിന്റ് അടിയാണ്. ഞാൻ പിന്നെ പോയി ക്ലീൻ ചെയ്യാട്ടെ കേട്ടോ. മമ്മീനെ വീഡിയോ എടുത്തിരുന്നു, അല്ലെങ്കിൽ മമ്മിയുടെ കാര്യങ്ങൾ നോക്കിയിരുന്നു എൻ്റെ പണി നടക്കില്ല. ഇതുണ്ടോ പിന്നിലൊക്കെ പെയിന്റ് ആയി. അവിടെ പോയി ചാരി നിന്നു ഞാൻ. കോമളാൻറ്റി പോയി ചാടി. ആന്റി എവിടെ ഗൈസ് കണ്ടോ, എന്നോട് വന്നിട്ട് സ്വകാര്യത്തിലേ പിന്നില് പെയിന്റ് പിന്നില് പെയിന്റ് പറഞ്ഞതാണ്. കുറച്ചുണ്ട് കോമളോ എന്നുള്ളൊരു വിളി കേട്ടു. ആന്റിയുടെ കയ്യിലും പെയിന്റ് ആയി. മമ്മി എവിടേക്കോ കൊണ്ട് പെയിന്റ് അടിച്ചിരിക്കും. ഞങ്ങൾക്ക് അവിടെ ഇവിടെയൊക്കെ പോയി ചാരി നിക്കണ്ടേ?
പിന്നെ നമുക്ക് എവിടെയും തൊടാൻ വിളിക്കണ്ടേ?
ആ വല്ലാണ്ട് കളിച്ച് ഇറക്കി വിടൂ കേട്ടോ, കേട്ടോ.
പിന്നെ ഞാൻ അധോലോകത്തിലാണ്. അതെ അതെ. ഓ.
പേടിച്ചു പോയി ഗൈസ്. നിന്റെ കഴിഞ്ഞില്ലേ മോളെ? ഏ ഇതാ.
ഇത് മൊത്തത്തിൽ നോക്ക്.
കടലിൽ നിന്ന് ചാകര കിട്ടാനുണ്ടാ എന്റെ വാവയ്ക്ക്.
പക്ഷെ ബാക്ക് കാണാൻ സൂപ്പറായിട്ടുണ്ട്. ബാക്ക് സൂപ്പറാണേ.
ഓക്കെ ഗൈസ്, മമ്മിക്ക് ഇവിടെ കുറച്ചൊന്ന് വൈച്ച മമ്മിക്ക് ഇതാണ് പണി.
പിന്നെ ഞാൻ പിന്നെ പെയിന്റ് അടിക്കാൻ പോണല്ലോ.
എന്തേലൊക്കെ വീട്ടിൽ കാലിൽ സിംഗിള് കാലിട്ടിരിക്കും, പെയിന്റ് അടിക്കും.
അതെ, ഇനി പെയിന്റ്
ആ, അയ്യോ, ഞാൻ കട്ട് ചെയ്ത് അതിന്റെ എന്തോ കാര്യമായിട്ട് പറയച്ചിട്ട്
എന്ത് പറ്റി?
ഞാൻ വിചാരിച്ചു അതിനെന്തോ പറയുന്നത്.
മമ്മി എന്നോട് പറഞ്ഞു ഞാൻ ഇനി പെയിന്റ് പണിക്ക് പോവാണ്.
നോക്കണ്ണി, നല്ല വൃത്തിയിൽ പെയിന്റ് അടിക്കുന്ന. അപ്പൊ ഞാൻ പറഞ്ഞു പെയിന്റ് പണിക്ക് പോണങ്ങിന്ന്.
പൊക്കോ പൊക്കോ. ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും മമ്മി ഇവിടെ പെയിന്റ് അടി നടക്കട്ടെ. കണ്ടോ, ഇവിടെ കലമ്പിട്ടിരിക്കുന്നു. ഇവിടെ കോമളാൻറ്റി ഇവിടെ മീൻ വറക്കുന്നുണ്ട്.
ഇവിടെ കുക്കിംഗ് ആണ്.
യാ, ഇവിടെ മീൻ വറക്കുന്നുണ്ട്. യെസ്, ഇതെന്താ?
വയ്യാനിട്ടാണ് വയ്യ.
അയ്യോ ചൂടേ.
അവിടെ എന്താ പറയാ.
ഹലോ, അപ്പോൾ ഇതാണ്ട് നമ്മളെ ചുട്ടപ്പൻ നിൽക്കുന്ന നമ്മളെ സെറാമിക്കൊക്കെ കഴിഞ്ഞിട്ട് ആളങ്ങനെ സുന്ദരനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. നമ്മുടെ പാലപ്പുറത്താണ് ചെയ്തത്. പാലപ്പുറമല്ല, നമ്മൾ കയറമ്പാറയിൽ നിന്ന് തൊട്ടപ്പുറത്ത് തന്നെ OG എന്ന് പറയുന്ന ആ ഒരു ഷോപ്പിൽ നിന്നാണ് ചെയ്തത് കേട്ടോ. ഇതാണ്ടോ, പൊളിയായിട്ടില്ലേ? എനിക്ക് വണ്ടി പറഞ്ഞിങ്ങനെ വൃത്തിയിൽ കിടക്കുമ്പോൾ അത്രയും ഒരു സന്തോഷമാണ്. എനിക്കിങ്ങനെ വണ്ടിയൊക്കെ വൃത്തിയായിട്ട് കിടക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ഇവിടെ ഇന്നും പറയുന്നു അവിടെ വണ്ടി കഴുകുക അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ. പക്ഷെ ഇങ്ങനെ ഒരു തിളക്കത്തിൽ കാണുമ്പോൾ നല്ലൊരു ഭംഗിയില്ലേ?